Welcome back to my channel. കർണാടകയിലെ അങ്കോലയ്ക്കടുത്തുള്ള ഷിമോഗയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതായ മലയാളിയായിട്ടുള്ള കോഴിക്കോട് സ്വദേശിയായ അർജുൻ എന്ന യുവാവിനായിട്ടുള്ള തിരച്ചിൽ ഏഴാം ദിവസവും കടന്ന് എട്ടാം ദിവസത്തിലേക്ക് കടന്നതായിട്ട് എല്ലാ മലയാളികളും പോലെ നമുക്കും വളരെ സങ്കടകരമായൊരു വാർത്ത തന്നെയാണ്. എട്ടാം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ തിരച്ചിലിൽ തിരച്ചിൽ വളരെ സാവധാനത്തിലാണ് നടക്കുന്നതെന്ന് ബന്ധുക്കളടക്കമുള്ള ഉറ്റവരുടെയും ബന്ധുക്കളുടെയും പരാതിയുണ്ട്. ഇത് ഇതുവരെ തിരച്ചിലിൽ ഏഴോളം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ അഞ്ചോളം ആളുകളുടെ മൃതദേഹങ്ങൾ, പരിസരവാസികളായിട്ടുള്ള ആളുകളുടെ മൃത മൃതദേഹങ്ങൾ തിര തിരിച്ചറിഞ്ഞതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. മലയാളിയായിട്ടുള്ള കോഴിക്കോട് സ്വദേശി അർജുനടക്കം മൂന്ന് പേർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രതികൂലമായ കാലാവസ്ഥയും അതുപോലെ തന്നെ മഴയും രക്ഷാപ്രവർത്തനത്തിന് വളരെയധികം തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഗംഗാവലി പുഴയുടെ കരയിൽ യാത്രക്കായിട്ട് യാത്രക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ലോഡ് കയറ്റി വരുന്ന ട്രക്കുകളുടെ ഡ്രൈവർമാരാണ് സ്ഥിരമായി ഈ പരിസ പരിസരത്തെ ഭക്ഷണശാലയിൽ നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ടും അതുപോലെ തന്നെ ഗംഗാവാലി പുഴയിൽ കുളിച്ചിട്ട് വസ്ത്രം മാറാനും മറ്റുമായിട്ട് സ്ഥിരമായി ട്രക്കുകൾ നിർത്തുന്ന ഹൈവേയിൽ തന്നെയുള്ള ഒരു സ്ഥലത്താണ് ഈ കഴിഞ്ഞ ദിവസം വളരെ വലിയൊരു മണ്ണിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. ഈ മണ്ണിടിച്ചിൽ നടക്കുമ്പോൾ അർജുനടക്കം നിരവധി ആളുകൾ അവിടെ ഭക്ഷണം കഴിക്കാനും കുളിക്കാനുമായിട്ട് അവിടെ ഒരുമിച്ച് കൂടിയിരുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് അവരെല്ലാം തമ്പടിച്ചിരുന്നതായിട്ടാണ് ഒടുവിൽ വരുന്ന വാർത്ത. എന്നാൽ അർജുൻ്റെ അർജുൻ്റെ നാല് ടണ്ണോളം ഭാരം കയറ്റിയിട്ടുള്ള ട്രക്ക് മണ്ണിനടിയിൽ പെട്ടു പോയതാണോ അതോ മണ്ണിനടിയിലെ മണ്ണ് ഇടിച്ചിലിൻ്റെ ആ ശക്തമായിട്ടുള്ള മണ്ണിടിച്ചിലിൻ്റെ സമയത്ത് സമീപത്തുള്ള ഗംഗാവാലി പുഴയിലേക്ക് തെറിച്ചു വീണതാണോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്തത് കാരണമാണ് തിരച്ചിൽ നടത്തുന്ന ആളുകൾക്ക് അതിൻ്റെ ലൊക്കേഷൻ കണ്ടെത്താനാകാത്തത് രക്ഷാപ്രവർത്തനത്തിന് വളരെയധികം മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. മന്ദഗതിയിലാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് അതിൻ്റെ ലൊക്കേഷൻ കണ്ടെത്താൻ കഴിയാത്തതായിട്ടാണ് കഴിയാത്തതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ദ്രുതകർമ്മ സേനാംഗങ്ങളും അതുപോലെ തന്നെ മതിയായിട്ടുള്ള മണ്ണുമാന്തി യന്ത്രങ്ങളുടെയും അപാകത മൂലമാണ് ഈ രക്ഷാപ്രവർത്തനം വളരെ ഇഴഞ്ഞു നീങ്ങുന്നതെന്നാണ് പരിസരവാസികളുടെ പരാതി. അപകടം നടന്ന ഉടനെ തന്നെ ബന്ധപ്പെട്ട എസ് പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അവസരോചിതമായ ഇടപെടൽ ഉണ്ടാവുന്നതിന് പകരമായിട്ട് വളരെ വലിയ അനാസ്ഥയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപകടം നടന്ന് വളരെ സമയത്തിന് ശേഷം മാത്രമാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത് തന്നെ എന്നാണ് ബന്ധുക്കളുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും അഭിപ്രായം. നിരവധി ആളുകൾ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പായിട്ടും സമയോചിതമായിട്ട് ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ ദ്രുതകർമ്മ സേനയെയും അറിയിക്കാൻ കാലതാമസം വരുത്തിയത് ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് വലിയ വളരെ വലിയൊരു അനാസ്ഥയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ദ്രുതഗതിയിൽ ഉടനെ തന്നെ പ്രവർത്തിക്കേണ്ട, ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥരുടെ പക്കൽ നിന്ന് ഇത്തരം വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി അവർക്കെതിരെ അന്വേഷിച്ച് നടപടിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് അവരുടെ ജോലികൾ ഏകോപിപ്പിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അർജുൻ അടക്കമുള്ള ആളുകൾ ഇന്നും നമ്മുടെ കൂടെ ജീവനോടെ ഉണ്ടാകുമായിരുന്നു.
എന്നിരുന്നാലും കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും പ്രതീക്ഷ ഇപ്പോഴും കൈവിട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ ഇടയ്ക്കിടെ ബെല്ലടിക്കുന്നുണ്ടെന്നുള്ളത് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അർജുനെ പോലെയുള്ളവർ സാധാരണക്കാരായതുകൊണ്ടാണ് രക്ഷാപ്രവർത്തകരും രക്ഷാപ്രവർത്തകരും അതുപോലെ തന്നെ അത് അവർ നടത്തുന്നതായിട്ടുള്ള രക്ഷാപ്രവർത്തനവും വളരെ ഇഴഞ്ഞു നീങ്ങുന്നതെന്നാണ് പരക്കെ ഉയരുന്ന ഒരു ആരോപണം. മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുള്ളത് ഏതെങ്കിലും വി ഐ പിയുടെ മക്കളോ അതല്ലെങ്കിൽ മന്ത്രിമാരുടെയോ മറ്റോ മക്കളാണെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന്റെ രീതി മറ്റൊന്നാകുമായിരുന്നു എന്നാണ് പൊതുജനങ്ങളുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായം. ഇത്തരം അപകടങ്ങൾ നടന്നാൽ അവിടെ അടിയന്തിരമായിട്ട് രക്ഷാപ്രവർത്തനം നടത്താനുള്ള സംവിധാനമില്ലാത്തത് I T ഹബ്ബായിട്ടുള്ള കർണാടക സർക്കാരിൻ്റെ ഒരു വലിയ വീഴ്ച തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അവിടുത്തെ പ്രാദേശിക എം എൽ എ ഒഴികെ മറ്റാരും തന്നെ അപകടം നടന്ന സ്ഥലം സന്ദർശിക്കാത്തതും അവർ അടിയന്തിരമായിട്ട് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാത്തതും അവിടുത്തെ പ്രാദേശിക സർക്കാരിൻ്റെ വളരെ വലിയ ഒരു വീഴ്ച തന്നെയാണ് എന്നാണ് മാധ്യമപ്രവർത്തകരും നാട്ടുകാരും ചൂണ്ടിക്കാണിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ അത് മന്ത്രിപുത്രന്മാരാണോ സാധാരണക്കാരാണോ വി ഐ പി ആണോ എന്നൊന്നും നോക്കാതെ എല്ലാവരുടെയും ജീവന് തുല്യമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സിൽ എല്ലാവർക്കും തുല്യ തുല്യ അവകാശമാണെന്നിരിക്കെ ഇത് സാധാരണക്കാരോട് ഒരു രീതിയും ഉദ്യോഗസ്ഥ അതുപോലെ തന്നെ വി ഐ പികളോട് മറ്റൊരു രീതിയും എന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സാധാരണക്കാരെ അപകടപ്പെടുത്തുന്നെങ്കിൽ നോക്കി നിൽക്കുക, അതല്ലെങ്കിൽ അതിന് കാലതാമസം വരുത്തുക എന്നത് ചില ഉദ്യോഗസ്ഥർ സ്ഥിരമായി നടത്തുന്ന ഒരു സ്ഥിരം പരിപാടി തന്നെയാണ്. ഇത്തരം സമയങ്ങളിൽ അത് ആരാണെന്ന് നോക്കാതെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുണ്ട്. എന്നിരുന്നാലും എട്ട് ദിവസമായി നടക്കുന്ന തിരച്ചിലിനൊടുവിൽ ജീവനോടെ പ്രിയ സഹോദരൻ അർജുനെ കണ്ടുകിട്ടാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെയും ബൈ.